അല്ല, ഈ പ്രതിപക്ഷം ഗവൺമെന്റിനെ വിമർശിക്കുമ്പോൾ മന്ത്രിമാർക്ക് പൊള്ളും. പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്താ? ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു തൊഴിലാളി വീണപ്പോൾ അല്ലല്ലോ പ്രതിപക്ഷം ഇത് പറഞ്ഞത്, അപ്പോഴല്ല പറഞ്ഞത്.
ഇപ്പൊ മഴക്കാല പൂർവ്വ ശുചീകരണം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ഈ സംസ്ഥാനത്ത് ഏറ്റവും ദയനീയമായി പരാജയപ്പെട്ട വർഷമാണ്. ഈ ഭരണകൂടത്തിന്റെ സിരാകേന്ദ്രത്തിൽ നിങ്ങളുടെ മൂക്കിന് താഴെ ഒരു രാത്രി മുഴുവൻ മഴ പെയ്താൽ എന്താ സ്ഥിതി? പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? പത്തു ദിവസമായിട്ട് ഈ തിരുവനന്തപുരം സിറ്റിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ സാർ. ഞാൻ ജില്ലാ കളക്ടറെ വിളിച്ചു, എ ഡി എമ്മിനെ വിളിച്ചു, കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ചു, ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരാൾ.
ഇതെല്ലാം വളരെ ഗൗരവത്തോടു കൂടി നിയമസഭയിൽ ഉന്നയിച്ചാണ്. ഈ മന്ത്രിയെല്ലാം അന്ന് എന്താ ഉത്തരം പറഞ്ഞത്?
ഇത്തവണ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു മഴക്കാലപൂർവ്വ ശുചീകരണം. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, ആ, മന്ത്രിമാരും ജനപ്രതിനിധികളും പ- ഇത്തരം യോഗങ്ങൾ വിളിക്കാൻ പാടില്ല.
യോഗം ചേരണേനാണ് വിലക്ക്, അല്ലാതെ മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ?
കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാപനമായ റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷനും തമ്മിൽ ഒരു തർക്കം വന്നാൽ പരിഹരിക്കേണ്ടത് ആരാ? സർക്കാരല്ലേ? ഇപ്പോൾ ഈ ജോയിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ടൺ കണക്കിന് മാലിന്യങ്ങൾ അവിടെ നിന്ന് മാറ്റിയല്ലോ. അപ്പോൾ ഇവർ വിചാരിച്ചാൽ മാലിന്യങ്ങൾ മാറ്റാൻ പറ്റുമായിരുന്നു. പിന്നെ ആമയിഴഞ്ചാൻ തോട്ടിൽ റെയിൽവേയുടെ സ്ഥലത്ത് മാത്രമല്ലല്ലോ മാലിന്യം. ഇപ്പൊ തകരപ്പറമ്പിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം കണ്ടെത്തിയത്. ആ തകരപ്പറമ്പ് മാലിന്യ കൂമ്പാരമല്ലേ? ആ തകരപ്പറമ്പ് റെയിൽവേയുടെ കസ്റ്റഡിയിലല്ലല്ലോ, കോർപ്പറേഷന്റെ കസ്റ്റഡിയിലാണ്. അധികാരത്തിൽ ഇരിക്കുന്ന ആളുകൾ വിമർശിക്കപ്പെടും. അവരത് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യുക. കാര്യങ്ങൾ ചെയ്ത് ഞങ്ങൾ അഭിനന്ദിക്കാം.